റോഡരികിൽ നിർത്തിയ സ്വന്തം വാഹനം പിന്നോട്ടുരുളുന്നത് കണ്ട് തള്ളി നിർത്താൻ ശ്രമിച്ചപ്പോൾ വാഹനങ്ങൾക്കിടയിൽപ്പെട്ട് മരിച്ച മുതുവത്തെ ആനിത്തോട്ടത്തിൽ ജോർജിന്റെ മൃതദേഹം സംസ്കരിച്ചു. ഇന്ന് രാവിലെ തിരുമേനി സെന്റ് ആന്റണീസ് പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം ഇന്നലെ വൈകിട്ട് മുതുവത്തെ വീട്ടിലെത്തിച്ചു. മൃതദേഹം ഒരു നോക്ക് കാണാനും അന്ത്യോപചാരം അർപ്പിക്കാനുമായി ഒട്ടേറെ ആളുകൾ വീട്ടിൽ തടിച്ചുകൂടിയിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് മൂന്നേ മുപ്പതോടെയാണ് അപകടം നടന്നത്. ചെറുപുഴയിൽ പോയി തിരിച്ചെത്തിയ ജോർജ് തന്റെ വാഹനം തിരുമേനി ടൗണിൽ നിർത്തി സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയതാണ്. റോഡിന്റെ മറുഭാഗത്ത് എത്തിയപ്പോഴാണ് വാൻ ഉരുണ്ടുവരുന്നത് കണ്ടത്. വാൻ തടഞ്ഞു നിർത്താൻ ശ്രമിക്കവെ പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷയ്ക്കും വാനിനുമിടയിൽപ്പെടുകയായിരുന്നു.
സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ.
മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും. സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ.
ചൊല്ലുക മർത്യാ നീ എന്തിനു കരയുന്നു? വ്യാകുല മാനസനായി എന്തിനു നീറുന്നു?